മാലിന്യ നിക്ഷേപകർക്കെതിരെ നടപടി കടുപ്പിച്ച് കട്ടപ്പന നഗരസഭ. രണ്ട് ദിവസത്തെ പരിശോധനയിൽ മാലിന്യം നിക്ഷേപിച്ച രണ്ട് വീടുകളിൽ മാലിന്യം തിരികെ എത്തിക്കുകയും ഒരു വീട്ടിൽ നോട്ടീസ് പതിപ്പിക്കുകയും ചെയ്തു.
മാലിന്യ നിക്ഷേപകർക്കെതിരെ കട്ടപ്പന നഗരസഭ സ്വീകരിച്ച കർശന നടപടിയായിരുന്നു മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്തി അവ വീടുകളിൽ തിരികെ എത്തിക്കുന്നത്. ഈ നടപടി കർശനമാക്കാനും തുടരുവാനുമാണ് നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ തീരുമാനം. പൊതുസ്ഥലങ്ങളിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യങ്ങളിൽ നിന്നും വിവിധ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി മാലിന്യം നിക്ഷേപിച്ച ആളുകളെ കണ്ടെത്തും. തുടർന്നും നിക്ഷേപിച്ച മാലിന്യം നിക്ഷേപകന്റെ വീടുകളിൽ തന്നെ തിരികെ എത്തിക്കുകയും പിഴ ചുമത്തുകയും ചെയ്യും.
ഞങ്ങൾ കട്ടപ്പന നഗരസഭയുടെ പരിധിയിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് തടയുന്നതിന് വേണ്ടി, പരിശോധിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നും ആ, രണ്ട് മൂന്ന് കേസുകൾ വേസ്റ്റ് വലി വലിച്ചെറിയപ്പെട്ടത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊരു അഡ്രസ്സ് കിട്ടി. അങ്ങനെ ആ വീട്ടിൽ വേസ്റ്റ് കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷം തുടങ്ങിയ ശേഷം ഏതാണ്ട് തൊണ്ണൂറോളം കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ആയിട്ട് പരിശോധനകൾ നടത്തി ഒരു പത്ത് അറുപതോളം ഫൈനുകൾ ഞങ്ങൾ ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഒരു കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പോയി വേസ്റ്റ് കൊണ്ട് കൊടുത്തായിരുന്നു. അത് മെത്തയായിരുന്നു. ഇന്നാണെങ്കിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് വലിച്ചെറിഞ്ഞത്. അപ്പം ഈ ഈ പ്രവൃത്തി ഞങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നഗരസഭയിൽ രണ്ട് ദിവസമായി നടന്ന പരിശോധനയിൽ മൂന്ന് പേർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം ചാക്കുകെട്ടുകളിലാക്കി കല്ലുകുന്ന് റോഡിൽ നിക്ഷേപിച്ച ഇരുപതേക്കർ സ്വദേശിക്കെതിരെ നടപടി സ്വീകരിച്ചു. കൂടാതെ കട്ടപ്പന ആറിലേക്ക് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച പള്ളിക്കവല സ്വദേശിയുടെ വീട്ടിലും നോട്ടീസ് പതിപ്പിച്ചു. വരും ദിവസങ്ങളിൽ കർശനമായ പരിശോധന നടത്തുകയും മാലിന്യ നിക്ഷേപകർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു. കർശന നടപടികളിലൂടെ നഗരത്തിനുള്ളിലെ മാലിന്യ നിക്ഷേപം ഒരു പരിധിവരെ കുറയ്ക്കാമെന്ന പ്രതീക്ഷയിലാണ് നഗരസഭാ അധികൃതർ. News bureau, Kattappana.